വെടിനിർത്തൽ കരാറെല്ലാം തന്നെ ഇസ്രായേൽ അംഗീകരിച്ചിട്ടും എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് കൂടെ നിന്നവരെയും ഒക്കെ ചതിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് തന്നെ വയ്ക്കുകയാണ്. ഗസക്കാർ ഒന്നും ചെയ്യാതിരുന്നിട്ടും പാവപ്പെട്ട ഫലസ്തീനികളെ വീണ്ടും ഉപദ്രവിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെടിനിർത്തൽ കരാറിന് പുല്ലുവില കൽപ്പിച്ച് ഗസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തിയിരിക്കുകയാണ്. കരാർ നിലവിൽ വന്ന ശേഷം തൊണ്ണൂറ്റിയേഴ് ഫലസ്തീനികളെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ എൺപത് തവണ വെടിനിർത്തൽ ലംഘിച്ചതായി ഗസയിലെ സർക്കാർ മീഡിയ ഓഫീസ് തന്നെ പറയുകയും ചെയ്തു. ഇന്നലെ മാത്രം നാൽപ്പത്തിമൂന്ന് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഹമാസാണ് വെടിനിർത്തൽ ലംഘിച്ചതെന്ന് ഇസ്രായേൽ ആരോപിക്കുകയാണ്. എന്നാൽ ആരാണ് അവിടെ വെടിനിർത്തൽ ലംഘിച്ചതെന്ന് മനസ്സിലാകുന്നുണ്ടെന്നും ഹമാസ് ഇത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ ഗസയിൽ ഇപ്പോഴും വെടിനിർത്തൽ നിലനിൽക്കുന്നുണ്ടെന്നും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും U S president Donald Trump പറയുകയും ചെയ്തു. ഗസയിലെ നിലവിലെ സാഹചര്യം വിലയിരുത്താൻ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ Macron ഉം സൗദി കിരീട അവകാശി മുഹമ്മദ് ബിൻ സൽമാനും ഫോണിൽ സംസാരിച്ചു. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളും ചർച്ചയായെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫലസ്തീനുകളുടെ മാനുഷിക ദുരിതങ്ങൾ ഉടൻ പരിഹരിക്കേണ്ടതിന്റെ ഇസ്രായേലിന്റെ പൂർണ്ണ പിന്മാറ്റവും ഇരു നേതാക്കളും ചർച്ച ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ ഞായറാഴ്ച രാത്രി മുതൽ വീണ്ടും വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകി. ഞായറാഴ്ച ഹമാസ് ആക്രമണത്തിൽ രണ്ട് സൈനികർ കൂടി കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫലസ്തീനിൽ മാനുഷിക ദുരിതങ്ങൾ തന്നെ ഉടൻ പരിഹരിക്കേണ്ടതിന്റെയും ഇസ്രായേലിൽ പൂർണ്ണ പിന്മാറ്റവും ഇരു നേതാക്കളും ചർച്ച ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ ഞായറാഴ്ച രാത്രി മുതൽ വീണ്ടും വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ അറിയിക്കുകയും ചെയ്തു. ഇസ്രായേലിൽ തന്നെ പറയുന്നത് ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയതെന്ന്. ഞായറാഴ്ച ഹമാസ് ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടുവെന്നും മൂന്ന് പേർ പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് പാടെ ഹമാസ് നിഷേധിക്കുകയായിരുന്നു. ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് ഹമാസിന്റെ നിരീക്ഷണത്തിൽ തന്നെ പറയുന്നത്. ഇസ്രായേൽ വെറുതെ ന്യായങ്ങൾ ഉണ്ടാക്കുകയാണെന്നും വെറുതെ ഓരോരുത്തരെ ഉപദ്രവിക്കാനും എന്താണ് അവിടെ ചെയ്തതെന്ന് നടക്കാതിരിക്കാനുമൊക്കെയാണ് ഈ പറയുന്നത്. ഒളിച്ചു വെക്കുക എന്നത് മാത്രമല്ല, ചതിക്കുക, കള്ളത്തരം കാണിക്കുക എന്നതുൾപ്പെടെ തന്നെ എല്ലാം പഠിച്ചു വെച്ച രീതിയിൽ തന്നെയാണ് വർഷങ്ങളായി ഇസ്രായേൽ പൊരുതിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചുവെന്ന് DonaldTrump പറയുകയും ചെയ്തതിന് പിന്നാലെ ഹമാസും ഇക്കാര്യം തന്നെ അവരെ സൂചിപ്പിക്കുകയും ഉണ്ടായി. അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല, എല്ലാവരെയും കൊണ്ട് അങ്ങനെ ചെയ്തുവെന്ന് ധരിപ്പിക്കും, എന്നിട്ട് മിണ്ടാതിരിക്കും. ഇതാണ് എപ്പോഴും ഇസ്രായേൽ ചെയ്യാറുള്ളതെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു പിന്നീട് നടന്നത്.